ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം മുപ്പത്തിയേഴ് യുവതി യുവാക്കൾക്ക് മംഗല്യഭാഗ്യം ഒരുക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി അൻപത്തിയാറ് അപേക്ഷകളാണ് ക്ഷേത്ര ഭരണസമിതിക്ക് ലഭിച്ചത്. ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് ആരംഭിക്കുന്ന ചടങ്ങ് തെലുങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ട് വിക്രമമാർക്ക് ഉദ്ഘാടനം ചെയ്യും.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം മുപ്പത്തിയേഴ് യുവതീ യുവാക്കൾക്കാണ് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്നത്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിനു ശേഷം നടത്തുന്ന മൂന്നാമത്തെ സമൂഹ വിവാഹമാണ് ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിൽ നിന്നായി അൻപത്തിയാറ് അപേക്ഷകളിലായാണ് ക്ഷേത്ര ഭരണസമിതിക്ക് ലഭിച്ചത്. ഈ അപേക്ഷകൾ പരിശോധിച്ച് മുപ്പത്തിയേഴ് അർഹരായ യുവതീ യുവാക്കളെ കണ്ടെത്തിയാണ് ഈ വർഷം അവർക്കുള്ള വിവാഹമൊരുക്കുന്നത്. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് അടിയുള്ള കൂറ്റൻ വിവാഹപ്പന്തൽ പടനിലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. ഒരേ സമയം മുപ്പത്തിയേഴ് വധുവരന്മാർക്ക് താലി കെട്ടുവാനുള്ള വിവാഹമണ്ഡപവും വിശിഷ്ടാതിഥികൾക്കുള്ള വേദിയും ഇതിനോടൊപ്പമുണ്ട്. kayamkulam അലങ്കാർ ഇവന്റാണ് ഈ പ്രവൃത്തികൾ നടത്തുന്നത്. വധുവരന്മാർക്കുള്ള വിവാഹ വസ്ത്രം ക്ഷേത്രഭരണസമിതി നൽകിക്കഴിഞ്ഞു. വധുവരന്മാർക്കുള്ള വിവാഹ പുടവയും ക്ഷേത്രത്തിലെ നൂറ് അന്തേവാസികൾക്കുള്ള പൊതുവസ്ത്ര വിതരണവും നൽകിയാണ് ലിവർഡേഴ്സ് ഫൗണ്ടേഷൻ ചെയർമാൻ ഫിറോസ് യൂസഫാണ്. സൈക്കോളജിസ്റ്റ് ഷബാന മഠത്തിൽ വധുവരന്മാർക്കും കുടുംബങ്ങൾക്കുമുള്ള വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തി. ഒരു ഗ്രാം വീതമുള്ള മുപ്പത്തിയേഴ് സ്വർണ്ണത്താലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബാങ്കുകളും വ്യാപാര സുഹൃത്തുക്കളും ക്ഷേത്രസ്ഥാനി കുടുംബങ്ങളുമാണ് വാങ്ങി നൽകിയത്. രണ്ട് ലക്ഷം രൂപ വീതം ക്ഷേത്ര ഭരണസമിതി വധുവരന്മാർക്ക് പാരിതോഷികമായി നൽകും. പതിനായിരം പേർക്കുള്ള വിവാഹ സദ്യ കിഴക്കും പടിഞ്ഞാറുമുള്ള സദ്യാലയത്തിൽ വെച്ച് നടക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് ആരംഭിക്കുന്ന ചടങ്ങ് തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ട് വിക്രമാർക്ക ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷത വഹിക്കും. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ചടങ്ങിന് സ്വാഗതം ആശംസിക്കും. കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലൻ താലിയും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ വധൂവരന്മാർക്കും പാരിതോഷികവും K C Venugopal M P വരണമാല്യവും കൈമാറും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യ പ്രസംഗവും കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ട അതിഥിയായും പങ്കെടുക്കും. എം എൽ എമാരായ C R Mahesh, U Prathibha, M S Arunkumar, Kovoor Kunjumon, doctor Sujith Vijayan Pillai തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ advocate K Gopinathan, G Sathyan, Prakashan Valiyazhikkal, K P Chandran, Choonattu Vijayan Pillai, G Dharmadas, B S Vinod, K Raghunathan Pillai തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി നല്ല നേരം നോക്കി ആണ് ഈ തീയതി തന്നെ നിശ്ചയിച്ചത്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ നമ്മുടെ ഈ സമൂഹ വിവാഹം നടത്തണമെന്നുള്ള ആശയം ഇപ്പോഴുള്ള നമുക്കൊരു മൂന്ന് വർഷത്തിന് മുമ്പ് നമ്മളിത് തുടങ്ങിയതാണ്. അത് ഓച്ചിറയുടെ മണ്ണിൽ നിന്ന് തന്നെ തുടങ്ങി. നമ്മൾ ഈ ഭരണസമിതി തന്നെയാണ് അന്ന് അത് തുടക്കം കുറിച്ചത്. ഇടയ്ക്ക് വെച്ച് കോവിഡ് ഇൻ്റർഫിയറൻസും മറ്റും പിന്നെ ഇവിടുത്തെ ഭരണപരമായ ചില മാറ്റങ്ങളും കയറ്റങ്ങളും കൊണ്ട് ചില സമയവ്യത്യാസം വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് കൃത്യമായി എല്ലാ വർഷവും മൂന്ന് വർഷം തുടർച്ചയായിട്ട് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ തുടങ്ങിയ ഞങ്ങളെ സംബന്ധിച്ച് തുടങ്ങിയ ഈ കമ്മിറ്റി അധികാരത്തിൽ രണ്ടാമതും മൂന്നാമതും വന്നപ്പോൾ കൃത്യമായിട്ടത് നടത്താനുള്ള തീരുമാനമെടുത്തു. അത് നടക്കുന്നതിനുള്ള ഏർപ്പാടുകൾ മുഴുവൻ ചെയ്തു. പിന്നെ നമുക്കിതിനകത്തുള്ള ഒരു ഒരു പ്രത്യേക ഒരു ചാരിതാർത്ഥ്യം, ഒന്നാമത്തെ വർഷം നമ്മൾ തുടങ്ങിയപ്പോഴേ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ ഇരുപത്തി മൂന്നോ
മുപ്പത്തിമൂന്ന്. മുപ്പത്തിമൂന്ന്.
അല്ല മുപ്പത്തിമൂന്നില്ല,
ഉണ്ടുണ്ട്, ആദ്യത്തെ മുപ്പത്തിമൂന്ന്.
ആ ആദ്യത്തെ മുപ്പത്തി മൂന്നുണ്ട്. ആ മുപ്പത്തിമൂന്ന് വർഷ പിന്നെ അപേക്ഷകരായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുപ്പത്തിമൂന്ന് പേരെ നമ്മൾ പ്രത്യേകിച്ച് വലിയ അന്വേഷണമൊന്നും നടത്തിയില്ല. വന്നവരെല്ലാം അപേക്ഷിച്ച് നമ്മളങ്ങ് കൊടുത്തു, എല്ലാവരും വിളിച്ച്. രണ്ടാമത്തെ തവണ വന്നപ്പോൾ മറ്റേ ഒന്നാമത് നടന്ന പിന്നെ ഈ ചടങ്ങിൽ പങ്കെടുത്ത ആളുകളിൽ ചിലർക്ക് ചിലരെ സംബന്ധിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലർക്ക് തോന്നി. അതുകൊണ്ടതിന് കൃത്യമായി അവരുടെയൊക്കെ പിന്നെ സാമൂഹ്യമായ നിലപാട്, അവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ, വിവാഹ ജീവിതം വല്ലതും ഉണ്ടോ ഇല്ലയോ, ഇതൊക്കെ ഒന്ന് പരിശോധിക്കണമെന്ന് ഈ ഭരണസമിതി തീരുമാനിച്ചു. അപ്പോൾ കാരണം പ്രത്യേകിച്ച് അങ്ങനെ ആലോചിക്കാൻ കാരണം അപേക്ഷകരുടെ എണ്ണം വളരെ കൂടി. അപേക്ഷകരുടെ എണ്ണം കൂടി വന്നപ്പോൾ എന്തോ ഒരു ചെറിയ അപാകത അതിനകത്തുകൊണ്ട് വരുന്നതായിട്ട് തോന്നിയതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊക്കെ എല്ലാ അപേക്ഷകളും സ്ഥലത്ത് പോയി ഈ ഭരണസമിതിയിലുള്ള ആളുകളെ കൊണ്ട് തന്നെ അത് പരിശോധിപ്പിച്ച് അവർ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ മുപ്പത്തിയേഴ് അപേക്ഷകരെ അതിനകത്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം റിജക്റ്റ് ചെയ്തു പോയി. അതിനകത്ത് ചില അപകടങ്ങളൊക്കെ കണ്ടു. ആ വയസ്സിനെ സംബന്ധിച്ചും വിദ്യ പിന്നെ ചില ആളുകൾ രണ്ടാമത്തെ പിന്നെ കല്യാണങ്ങളാണ്, അങ്ങനെയൊക്കെയുള്ള ചില രണ്ടാമത്തെ മൂന്നാമത്തെ ഒന്നും നമ്മൾ കൊടുത്തില്ലല്ലോ. ആദ്യ ഒന്നാമത്തെ കല്യാണത്തിന് മാത്രമേ ഇത് അർഹതയുള്ളൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കല്യാണം വന്നവർക്ക് കൊടുത്തില്ല. അതേസമയത്ത് പ്രായം പ്രായം പതിനേഴ് വയസ്സ് വരെ ഉള്ളവർ അപ്ലൈ കൊടുക്കാനൊത്തില്ല, കൊടുക്കത്തില്ല. അപ്പം അങ്ങനെ വ്യത്യസ്തമായ പിന്നെ വിവരങ്ങൾ സമാഹരിച്ച കൂട്ടത്തിൽ പലരെയും ഒഴിവാക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഇത് മുപ്പത്തിയേഴ്. അപ്പോൾ മൂന്നാമത്തെ തവണ മുപ്പത്തിയേഴ് നമ്മൾ സെലക്ട് ചെയ്തപ്പോഴും ഒന്നും രണ്ടും തവണ പിന്നെ കൊടുത്തതിനേക്കാൾ കൂടുതൽ ആളുകളെ ഇപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു.
C D net news, Ochira.